പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. മനീഷ.
മനീഷ്.
ആ മനീഷ ചന്ദ്ര പിന്നെ കൊയിരാള ഉസ്താദ് വന്നാട്ടെ, വരാൻ, ഞാൻ കാണിച്ചു തരാം.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
കൊച്ചാപ്പി, ഓ ആ ചേച്ചി ഒരു ഇച്ചര കുഴപ്പമാ.
അത് അച്ഛൻ എങ്ങനെ മനസ്സിലായി?
മോൻ കണ്ടറിഞ്ഞൂടി.
നിനക്കൊരു ഉടവുമില്ലല്ലോടി രായമ്മേ, നല്ല മെഴുമെഴാന്നായിരിക്കണേ.
കണ്ണൊയ്ക്കല്ലേ മുതലാളി, ജീവിച്ചു പൊയ്ക്കോട്ടെ.
അയ്യോ, നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ. മനഃശക്തി തരണേ. ചിരിച്ചിട്ടൊന്നും കാര്യമില്ല, ബ്രഹ്മചാരിയായി പോയില്ലേ.
ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.